മുഖമില്ലാത്ത കപ്പിത്താൻ മാധവിക്കുട്ടി. ഇത് നിന്റെ കഥയും എൻ്റെ കഥയും എല്ലാവരുടെ കഥയുമാണെന്ന് എനിക്ക് തോന്നുന്നു. മൃത്യു മുഖമില്ലാത്ത ഒരു കപ്പിത്താനാണ്. അത് സമുദ്രം വേലിയേറ്റത്തിൽ എന്ന പോലെ ചീറിക്കൊണ്ട് മുന്നേറും. എൻ്റെ അതൃപ്തമായ ശരീരത്തെ അതിൻ്റെ അഗാധതയിലേക്ക് മൃത്യു വലിച്ചിറക്കും. മുങ്ങിമരിച്ചവരുടെ ശരീരങ്ങൾ തിരഞ്ഞും മറിഞ്ഞും ആ നീലിമയിൽ ദൂരെ ദൂരം സഞ്ചരിക്കും. അനേക കാതങ്ങൾ കടന്ന് അവ ചുഴിയില്ലാത്ത, ചലനമില്ലാത്ത ഒരിടത്ത് നിശ്ചലങ്ങളാവും. പാഴ്ചെടികൾ അവരുടെ മുടിയിഴകളിൽ കൂടി വളരും. ഇത്തിളുകൾ അവരുടെ വിളർത്ത കൈകാലുകൾ അള്ളിപ്പിടിക്കും. ശംഖുകളിലൂടെ ഒരിക്കൽ ഞാൻ നിശ്വസിക്കുന്ന ആഴികളെ പരിചയപ്പെട്ടു. പിന്നോക്കം ചരിക്കുന്ന ഞണ്ടുകളും മുൾച്ചെടികളും എൻ്റെ കാലടികളെ തൊടാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് പണ്ട് പണ്ട് ഒരു ബാലികയായിരുന്നപ്പോൾ ഞാൻ കടൽപ്പുറത്ത് നടന്നിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ അന്തിമഘട്ടത്തിൽ ഞാൻ ആ കടൽക്കരയെ ഓർമ്മിക്കുമോ? വർഷങ്ങളോളം കാത്തിട്ടും കണ്ടുമുട്ടാൻ കഴിയാത്ത കൂട്ടുകാരനെ ഞാൻ ഓർക്കുമോ? രാധയുടെ കരവലയത്തിൽ ഒതുങ്ങിനിന്ന പതിനാല് വയസ്സുകാരനെയാണ് ഞാനന്ന് സ്വപ്നം കണ്ടത്. തൊലിയിൽ ഒരു ദിവസം മുഴുവൻ കത്തിനിന്ന സൂര്യൻ്റെയും മത്സ്യഗന്ധിയായ നദിയുടെയും പശുക്കളുടെയും കാട്ടുപുഷ്പങ്ങളുടെയും ഗന്ധം പേറുന്നവൻ. സ്വപ്നങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകൾക്ക് വശമായിരുന്നു. ഇന്ന് എൻ്റെ കണ്ണുകൾ സ്വപ്നങ്ങളുടെ തോടുകൾ മാത്രമാണ്. അവയ്ക്ക് ഇത്തിളുകളുടെ ആകൃതിയാണ്. മൃത്യു കർമ്മത്തെ അപൂർണമാക്കുന്നു. പക്ഷേ കർമ്മിയെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. എഴുതുന്ന കരത്തെ നിശ്ചലമാക്കി അത് കഥ അപൂർണമാക്കുന്നു. വീണമീട്ടുന്ന അങ്കുലികളെ നിശ്ചലങ്ങളാക്കി അത് സംഗീതത്തെ അർദ്ധബോധാവസ്ഥയിൽ തള്ളിയിടുന്നു. തോക്കിൽ വെച്ച കൈവിരൽ മരവിപ്പിച്ച് മൃത്യു യോദ്ധാവിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നു. മൃത്യുപൂജയുടെ അടയാളങ്ങൾ ഞാൻ ചുറ്റുപാടും നോക്കിക്കാണുന്നു. സയനൈഡ് നിക്ഷേപിച്ച ഏലസുകൾ കഴുത്തിൽ കെട്ടിയ കുട്ടികളെ ഞാൻ കാണുന്നു. താടിയും തലക്കെട്ടുമുള്ള ഭീകരരെയും ഞാൻ കാണുന്നു. ഭീകരരുടെ മുഖങ്ങൾ ജനൽച്ചില്ലുകളിൽ പ്രതിഫലിക്കുമ്പോൾ സ്ത്രീകൾ മുറവിളി കൂട്ടുന്നു. ഭീകരരുടെ മുഖങ്ങൾ അരിമാവിൻ്റെ വിളർച്ചയുള്ള മുഖങ്ങളാണ്. അവരുടെ നിശ്വാസങ്ങൾ ചില്ലുകളെ വെളുപ്പിക്കുന്നു. ഭീകരരുടെ നിശ്വാസമാണോ അതോ പ്രഭാതം മാത്രമാണോ എൻ്റെ കിടപ്പറയുടെ ചില്ലുകൾ വെളുപ്പിക്കുന്നത്? എൻ്റെ ജനാലകൾക്ക് പറുദയില്ല. ഞാൻ ഉറങ്ങുന്നതും ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതും രാത്രിയിലെ പാട്ടുകൾ കേൾക്കുവാൻ റേഡിയോ തിരിക്കുന്നതും പുറത്തു നിൽക്കുന്നവർക്ക് കാണാം.
എൻ്റെ ജനൽച്ചില്ലുകൾ വിളർക്കുമ്പോഴും എൻ്റെ മുറികളിൽ ഇരുട്ട് കട്ടപിടിച്ച് രക്തം പോലെ തളം കെട്ടിനിൽക്കും. എൻ്റെ കട്ടിലിനടിയിൽ വിശ്രമിക്കുന്ന കരിമ്പൂച്ചയുടെ മഞ്ഞക്കണ്ണുകൾ പുഷ്യരാഗങ്ങൾ പോലെ തിളങ്ങുകയും ചെയ്യും. അമ്മമാരുടെ കടമ മക്കളെ വളർത്തലാണ്. അവരുടെ അവരെ രോഗവേളയിൽ ശുശ്രൂഷിക്കലാണ്. അവരുടെ പതിനെട്ട് വയസ്സു പ്രായമാ അവർക്ക് പതിനെട്ട് വയസ്സ് പ്രായമാകുമ്പോൾ മരിച്ച് മധുരസ്മരണ മാത്രമായി അവശേഷിക്കുകയാണ്. വാർദ്ധക്യത്തിൻ്റെ അംഗവൈകല്യങ്ങളാലും പരാധീനതകളാലും മക്കളെ അസ്വസ്ഥരാക്കുക അമ്മമാരുടെ കടമയല്ല. വാനപ്രസ്ഥം. അതിന് നമുക്ക് കാടുകളെവിടെ? സ്വച്ഛതയോടെ പാടി ഒഴുകുന്ന ആറുകളെവിടെ? ജനലുകൾ കൊട്ടിയടച്ച് പൊടിപുരണ്ട പരദകൾ വലിച്ച് കിടമുറികൾ ഇരുട്ടുമുറികളാക്കി മാറ്റി നമുക്കും വാനപ്രസ്ഥം ആസ്വദിക്കാം. റഫ്രിജറേറ്ററിൽ കിടന്ന് മരവിച്ചുവച്ച മധുരക്കനികൾ നമുക്ക് തിന്നാം. പ്ലാസ്റ്റിക് കുപ്പികളിൽ എന്നോ നിറച്ചുവെച്ച വെള്ളം നമുക്ക് മോന്തിക്കുടിക്കാം. നാഗരികരായ മക്കളുടെയും അവരുടെ സമകാലീനരുടെയും ജീവിതശൈലി നമുക്ക് ടെലിവിഷൻ കണ്ട് മനസ്സിലാക്കാം. അവരുടെ നേതാക്കന്മാരുടെ ചെയ്തികളെപ്പറ്റി മനമെടുക്കും വരെ ശ്രദ്ധിച്ചു കേൾക്കുകയുമാവാം. വൃദ്ധാശ്രമത്തിലേക്ക് സന്ദർശകയായ ഞാൻ കഴിഞ്ഞ മാസം ചെന്നപ്പോൾ പശുക്കളുടെ ശാന്തനേത്രങ്ങളുള്ള അനാഥവൃദ്ധരെ ഞാൻ കണ്ടു. അവർ ശാന്തനേത്രങ്ങളാൽ എന്നെ ഉറ്റുനോക്കി. അവരുടെ വെളുത്ത ശിരസ്സുകളും ചുക്കിച്ചുളിഞ്ഞ കൈകാലുകളും ഞാൻ നോക്കിക്കണ്ടു. അവരുടെ കണ്ണുകൾ എൻ്റെ മുഖത്ത് എന്തിനു വേണ്ടിയോ പരതിയപ്പോൾ കരിയുറുമ്പുകൾ തൊലിയിൽ അരിക്കുന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. രാവുകളിൽ മുളങ്കാടുകൾ ചീവീടുകളെക്കൊണ്ടും മന്ദമാരുതനെക്കൊണ്ടും ശബ്ദമയമാകും. കാമുകീകാമുകന്മാർ പുതപ്പിനടിയിൽ കിടന്ന് അന്യോന്യം ഗാഢാലിംഗനം ചെയ്യും. ശിശുക്കൾ ഉണർന്ന് മുലക്കണ്ണുകൾ തേടും. ബ്രാഹ്മമുഹൂർത്തം എന്ന് പിറുപിറുത്തുകൊണ്ട് വൃദ്ധജനങ്ങൾ എഴുന്നേറ്റ് ഇടതീറിയ കാൽവയ്പുകളോടെ മലമൂത്രവിസർജനത്തിനായി പറമ്പിലേക്കോ കുളിമുറിയിലേക്കോ നടന്നു തുടങ്ങും. ധ്രുവൻ ആകാശത്തിൽ മഞ്ഞവെളിച്ചത്തോടെ വെട്ടിത്തിളങ്ങും. കരിമ്പനകളിൽ കഴുകന്മാർ ചിറകുകൾ ചലിപ്പിക്കും. തെങ്ങിൽ കാക്കയും. ഇന്ദ്രജാലക്കാരൻ്റെ പരവതാനിയിലെന്നപോലെ ഞാൻ ആകാശത്തിൽ നീങ്ങും. ഘോരഘോരമായ വിശപ്പ് അനുഭവിക്കുന്ന മൃത്യുവെന്ന രാവണൻ തട്ടിക്കൊണ്ടുപോവുന്ന സീതയാണ് ഞാൻ. പക്ഷേ എനിക്കുവേണ്ടി വാനരന്മാർ കടലിൽ പാലം നിർമ്മിക്കുകയില്ല. എനിക്കുവേണ്ടി ആരും യുദ്ധം ചെയ്യുകയും ഇല്ല. എന്നെ മറന്നുകിട്ടുവാൻ ആർക്കും ഒരാഴ്ചക്കാലം മതിയാവും. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ചെറുകഥ എഴുതുവാൻ മോഹിച്ചവളാണ് ഞാൻ. പക്ഷേ എൻ്റെ മരണത്തോടെ ആ കഥയും പൂർണ്ണമാകും എന്ന് ഇന്നെനിക്ക് തോന്നുന്നു. മുഖമില്ലാത്ത ഒരു കപ്പിത്താനാണ് മൃത്യു.